കോള് വന്നപ്പോൾ ഞാൻ വേഗം പോയി. എന്നെ ചീത്ത പറഞ്ഞിട്ടിരിക്കുക. അതാണ്ട ഒരു സെക്ഷൻ ആയിട്ടുണ്ട് കറക്റ്റായിട്ട്.
ഇതിങ്ങനെ കുത്തിയെടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഒരു സ്റ്റെപ്പ് ആയിട്ടുണ്ട്.
ശ്രദ്ധിക്കണം.
അപ്പോൾ നിറയ്ക്കാൻ തുടങ്ങണം കേട്ടോ മച്ചാ.
ആനാ?
മലേക്സലാ മച്ചാ.
ആ, എന്തായി?
ഇത് ചായ വെക്കാൻ പോണ്.
ആ, ആയാ? ചായ ആയാ?
ആ, ഉണ്ണിയപ്പത്തിന് ചട്ടിയൊക്കെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
ഉം.
പരിസരമൊക്കെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഏ.
മാവാട്ടി വെച്ചിട്ടുണ്ട് കേട്ടാ.
ഉം.
നമുക്ക് ഉണ്ണിയപ്പം ചുട്ടിട്ട്
ഉം. ചായ കഴിച്ചിട്ടാ.
ചായ വെക്കുമ്പോഴേ നമ്മളിങ്ങനെ പൊടി രണ്ട് പ്രാവശ്യം നമ്മൾ 2 ടീസ്പൂൺ ഇട്ടു കേട്ടാ.
ആ. ആ.
അതും കൂടി ഏതായാലും പറയാം. പിന്നെ നല്ല പോലെ ഇങ്ങനെ ഇട്ട് തിളപ്പിക്കാൻ പാടില്ല ചായക്ക് ഇട്ടാ. അതൊരു ടേസ്റ്റ് വ്യത്യാസം വരും. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ ചിലവർ പറയും ചായപ്പൊടിയുടെ എഫക്റ്റ് പോകുന്നൊക്കെ. ഞാൻ എളുപ്പത്തിന് വേഗം അതിൻ്റെ ഒരു ടേസ്റ്റ് എഫക്റ്റ് തന്നെ ഒരു അതിൻ്റെ ഒരു ഇത് പോകുന്നാ പറയാറ്.
എനിക്ക് പഞ്ചസാര ഞാൻ കൂടുതലാണ്. ഉം.
ഇതേപോലെ തിളച്ചതിൻ്റെ ചായ തിളച്ചതിന് കഥ പറയണം.
ഉം.
തിളച്ചിങ്ങനെ വന്നു കഴിഞ്ഞാൽ 2-3 തിള കഴിക്കാൻ പാടുള്ളൂ, തിളപ്പിച്ചുകൊണ്ടേ ഇരിക്കാൻ പാടില്ല.
ഉം. ഉം.
അപ്പോൾ പിന്നെ ഒരു കട്ടിപ്പ് വരും, ചായയുടെ ടേസ്റ്റ് കൂട്ടാ.
ഉം.
അത് നമ്മൾ മനസ്സിലാക്കാനുള്ളതാണ്.
ചായ റെഡി, ചായ റെഡി. ഉം.
ഉണ്ണിയപ്പം ചുരുട്ടെ.
ഉം. ചായ, അടിപൊളി ചായ.
ചായ അവിടെ ഒഴിച്ച് ഗ്ലാസ്സിലെടുത്തിട്ട്
ഉം. ചൂടുള്ള ചായ ആ ഗ്ലാസ്സിൽ ഒഴിക്കുമ്പോൾ ചൂട് അറിയില്ല.
ചൂട് ഈ ഇങ്ങനത്തെ മൺ ഗ്ലാസ് ആകുമ്പോൾ മണ്ണിൻ്റെതല്ല, മറ്റേ എന്താ പറയുക,
എന്തെങ്കിലും ആവട്ടെ.
അങ്ങനെയല്ല, പെട്ടെന്ന് കിട്ടുന്നില്ല.
ആ, അങ്ങനെ തന്നെ. ആ, കിട്ടിയില്ലെങ്കിൽ മിണ്ടായിരിക്കുക.
അപ്പോൾ ആ ഗ്ലാസ്സിൽ നമ്മൾ ഒഴിക്കുമ്പോൾ ചൂടാ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഈ ഗ്ലാസ് നല്ലതാണ്, പെട്ടെന്ന് ചൂടാറാനും പിന്നെ ഇതൊക്കെ.
ആ, കൈ പൊള്ളില്ല, കൈ പൊള്ളില്ല.
പക്ഷെ നമ്മൾ കുട്ടിയല്ല, എന്നാലും ഞാൻ കുടിച്ചിട്ട് വേഗം പണിക്കിറങ്ങി.
ചായ കിട്ടിയിട്ടാ. ഇതാ ചട്ടി റെഡിയാക്കിയ 3 ചട്ടിയിലാണ് ഉണ്ടാക്കണം.
ഇനി മാവെടുക്കട്ടെ സാധനം വെച്ചാൽ മാവെടുക്കും. മാവെടുക്കട്ടെ. പണിയുണ്ടോ? എല്ലാവരും എക്സസൈസിനും കൂട്ടാ, വർക്കൗട്ട് ചെയ്യാൻ. ഞാനിത് ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും പൊന്തിക്കും.
വെയിൽ കുറച്ചിങ്ങനെ പോവാം.
തടിയൊന്നും കുറയില്ല, ഭക്ഷണ രീതി തടി കുറയില്ല, എന്താണോ അമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും പൊന്തിക്കണം കേട്ടാ.
മതിയാ. പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കണേല് നമ്മളിങ്ങനെ എടുക്കണ സമയത്ത് ഒരു കുഴി ഫസ്റ്റ് നമ്മളിങ്ങനെ ഒഴിക്കുമ്പോഴേ ഇടണം.
ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക.
അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മ എണ്ണ ഓയിൽ നിറഞ്ഞ് പുറത്തു പോകും. അപ്പോൾ നമ്മളത് ഇങ്ങനെ കുറച്ച്, പക്ഷെ എല്ലാവരും റെസിപ്പി ചോദിക്കുന്നുണ്ട്. റെസിപ്പി മാത്രം നമ്മൾ
അത് നമ്മുടെ കണ്ടുപിടുത്തം നമ്മൾക്ക് എല്ലാവരും പറയും.
സീക്രട്ട്. ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇതിങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് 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 അത് ഫ്ലോപ്പായി പോയി. അങ്ങനെ ഇതായിട്ടാണ് ഞാൻ കുറേ കണ്ടുപിടിച്ചത്. പിന്നെ എല്ലാവരും ഇതുപോലെ മറിച്ചിടണ ചോദിക്കും. അത് നമുക്ക് പഠിക്കുക തന്നെ, മറിച്ചിട്ട് അത് കാണിച്ചു തന്നെ.
അത് മറിച്ചിട്ട് കാണിച്ചു
പിന്നെ അതുപോലെ ഈ അരികളിൽ വ്യത്യാസമുണ്ട്, ശർക്കരയുടെ വ്യത്യാസമുണ്ട്.
കണ്ടോ, ഇടുമ്പോഴേക്കും നമ്മൾ ആ സാധനങ്ങൾ മിച്ചം.
നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റ് അതാണ് അത്ര ടേസ്റ്റ്.
മാഷാ അല്ലാ. അതാണ് അധികം കാത്തു നിൽക്കാതെ ഇട്ടപാടെ പെട്ടെന്ന് മറിച്ചിടണം. അന്നാണ് അപ്പോഴാണ് അതിലത്തെ സെറ്റാവുള്ളത്. കണ്ടോ, ആ ഒരു ചട്ടി കാലിയാക്കിയിട്ടേക്കണമെന്നുണ്ടല്ലോ. ഇത് ഇതിൻ്റെ ആ
ഇത് അപ്പോഴേക്കും ആയിക്കഴിഞ്ഞത്, അപ്പോഴേക്കും അത് ഇനി രണ്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. പിന്നെ റെസിപ്പി അപ്പോൾ നമുക്ക് ചിലവർ യൂട്യൂബിൽ മച്ചാ മൈദ റവ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. പക്ഷേ അതൊന്നല്ല ശരിക്കുള്ളൊരു ഉണ്ണിയപ്പം, നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റ്. കാരണം ശരിക്കും അരി ആട്ടി അതിൻ്റെതായ രീതിയിൽ ചെയ്യണം നമ്മൾ. അതാണ് നമ്മുടെ ഉണ്ണിയപ്പത്തിന് ഇത്ര ടേസ്റ്റ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
അതൊന്നും അരിയോ മൈദയോ റവയോ ഒന്നൊരു ഉണ്ണിയപ്പത്തിൽ നാച്ചുറൽ ഉണ്ണിയപ്പത്തിൽ ചെയ്യാൻ പാടില്ല. ഇത്തിരി ചൂട് കുറവുള്ളതാണ് ആ അറ്റത്തായതുകൊണ്ടേ നമ്മൾ ഫസ്റ്റ് ഒഴിച്ചതല്ലേ.
മാഷാ അല്ലാ എന്നേ പറയാൻ പറ്റുള്ളൂ ജീവിതത്തിൽ. എന്നുണ്ടെങ്കിൽ പ്രൊഫഷണൽ, ഞങ്ങളുടെ പ്രൊഫഷണൽ മാറി ഇതിലേക്ക് വന്ന്
ഞാൻ ആദ്യമല്ലേ അല്ല ഞാൻ ആദ്യം ചുട്ടപ്പോൾ നമ്മൾ ഇതുപോലെ ചുടാൻ തുടങ്ങി എനിക്ക് ഉണ്ണിയപ്പം വേഗം ചുട്ടാൽ കിട്ടുന്നുള്ളതിൽ ഞാൻ വലിയൊരു ചട്ടിയൊക്കെ 4000 രൂപയുടെ ചട്ടിയൊക്കെ വാങ്ങി, 7000 രൂപയുടെ ചട്ടിയൊക്കെ വാങ്ങി 30 40 കുഴിയിലിങ്ങനെ ഒഴിച്ച് ഒഴിച്ച് എടുക്കാറുണ്ട്.
4000 അല്ല 7000 രൂപ, ആ 10 40 കുഴികളൊക്കെ
നോക്കുമ്പോൾ കല്ല് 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 പോലെ ആയിട്ട് പിന്നെ ആ ചട്ടി നമ്മൾ കൊണ്ട് കളഞ്ഞു.
ഉണ്ട്. ആ ഗ്യാപ്പ് ഇട്ട് കൊടുത്തത് നമ്മൾ കണ്ടില്ലേ, ഇതൊരു ഐഡിയ ആണ്.
നല്ല കാസ്റ്റർ അയൺ വാങ്ങണം. ഇത് കാസ്റ്റർ അയണിൻ്റെ ചട്ടിയിലാണ് നമ്മളിപ്പോൾ ചെയ്യണത്. നല്ല കാസ്റ്റർ അയൺ വാങ്ങണം, പിന്നെ നല്ല മയക്കിയെടുക്കണം. കുറച്ച് പണികളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പഴത്തിൻ്റെ കൂട്ടിൻ്റെ അളവ് എല്ലാം
മറിച്ച് എല്ലാം കൈയളവാണ്. കൂട്ട് കറക്റ്റാ ഈ ഉണ്ടാക്കുന്നതല്ല, കൂട്ട് ശരിയായില്ലെങ്കിൽ
ശ്രദ്ധിക്കണം. പിന്നെ ഞങ്ങളുടെ ഒരു അരിക്കൊരു ബ്രാൻഡ് നെയിം ഉണ്ട് കേട്ടോ. അത് ഞങ്ങൾ പറഞ്ഞു തരില്ല, പറയില്ല.
നമ്മൾ കണ്ടെടുക്കണം. നമ്മളെല്ലാം കഴിഞ്ഞ് പിന്നെ കോപ്പി റൈറ്റിംഗ് ആയില്ലേ.
അരി ആദ്യമൊക്കെ അരികൾ പറയുമ്പോൾ പച്ചരി എന്ന് വിചാരിച്ച് ഇപ്പം നമ്മൾ പിന്നെ ഇതിലേക്ക് ഇറങ്ങിയപ്പോഴെല്ലാം അറിയണത് പച്ചരിയിൽ തന്നെ എന്തെല്ലാം തരം പച്ചരികളുണ്ട്.
പച്ചരി തന്നെ പലതരമുണ്ട്.
ഉണ്ടപ്പച്ചരി അങ്ങനെ ഒരുപാട്. ആ ഉണ്ടപ്പച്ചരിയൊക്കെ നമ്മൾ ആദ്യമൊക്കെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ പെട്ടെന്ന് അത് അപ്പത്തിന് നല്ലതാണ് ഉണ്ടപ്പച്ചരി.
പൊന്നിപ്പച്ചരി.
അപ്പോൾ അതിങ്ങനെ ശരിയാവാതെ
കോള് വന്നപ്പോൾ ഞാൻ വേഗം പോയി. എന്നെ ചീത്ത പറഞ്ഞിട്ടിരിക്കുക. അതാണ്ട ഒരു സെക്ഷൻ ആയിട്ടുണ്ട് കറക്റ്റായിട്ട്.
ഇതിങ്ങനെ കുത്തിയെടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കാൻ.
ശ്രദ്ധിക്കണം.
എൻ്റെ ഈ എണ്ണയ്ക്ക് തന്നെ തിരിച്ച് വീണ് എൻ്റെ കണ്ണിലേക്ക് തെറിച്ച് കണ്ണിൻ്റെ പോള മുഴുവൻ പൊള്ളി.
ഒരു പ്രാവശ്യം ഇങ്ങനെ സംഭവം ഇത്ര വർഷങ്ങൾക്കടെ.
പക്ഷേ കണ്ണിൻ്റെ ഉള്ളിലേക്ക് വന്ന അള്ളാഹുടെ അനുഗ്രഹം കൊണ്ട് ഒന്നും ആയില്ല. കഴുത്തിലേക്കും തെറിച്ച്.
ഏത് കാര്യം സത്യസന്ധമായിരിക്കണം. അതുകൊണ്ട് മാഷാ അല്ലാ മാഷാ അല്ലാ എന്ന് പറയും. സാധാരണ ഇങ്ങനെയല്ല, ചെറിയ സൈസേ കാണാറുള്ളൂ. അത് വലിയ.
മതി, ഇങ്ങനെ ആക്കാൻ പറ്റും.
ഓക്കെ, പരിപ്പ് വരുന്നുണ്ട് കേട്ടോ. ഞാനൊരു കോള് വരുന്നുണ്ട്.
നമ്മൾ ഒരു വട്ടം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു വയസ്സായവർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ 96 94 വയസ്സായവർക്ക് 3 നേരത്തെ ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഉപ്മാവ് ഉണ്ടാക്കണതിനിടയിൽ കൂടെ. അപ്പോൾ ഇത് ഞാൻ ചുട്ട് ഹോളിൽ വെച്ച് ഹോളും നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അടുക്കും ചിട്ടയായിട്ട് ഏതൊരു പണി ചെയ്യാവുന്നുള്ളൂ. മച്ചാൻ്റെ കുളി കഴിഞ്ഞാൽ ഇത് മച്ചാൻ നിറച്ചിട്ട് ഫസ്റ്റ് ട്രിപ്പ് കൂട്ടാ. നിങ്ങൾക്കും ഒരു സംരംഭം ഇങ്ങനെ തുടങ്ങാവുന്നുള്ളൂ നമുക്ക്. മച്ചാ കുളി കഴിഞ്ഞാ വേഗം നിറക്കി.
ഓ, കഴിഞ്ഞു കഴിഞ്ഞു. ഇതാ പോണത്. ഇതാ ഒരു മിനിറ്റ്.
ആ
അത് പണിപ്പുരയിലാണ് ഫുള്ളായിട്ട്. ആദ്യം നമുക്കുള്ള പണി തന്നെയാണ് ഫുള്ളായിട്ട്. നേരം വെളുത്ത പാക്കിംഗ് സെക്ഷൻ കാര്യങ്ങളായി.
പിന്നെ രണ്ടാമത്തെ സെക്ഷൻ നമ്മൾക്ക് മക്കളൊക്കെ എണീറ്റ് അവരും സഹായിക്കും കേട്ടോ.
ഇതാ നമ്മുടെ സ്റ്റിക്കർ വേണ്ട,
അപ്പം സ്റ്റിക്കറുകൾ തനിനാടൻ
തനിനാടൻ സ്റ്റിക്കർ വേണ്ട.
സ്റ്റിക്കർ നിങ്ങൾക്കുള്ള സ്ഥലത്ത് നിങ്ങൾക്കും തുടങ്ങാം.
ഇതിങ്ങനെ
എൻ്റെ കിച്ചൻ്റെ പരിമിതി നിങ്ങൾ കണ്ടില്ലേ?
ഇവിടെ
എൻട്രൻസ്, പിന്നെ നമുക്കിത് ഷെൽഫ്, പിന്നെ അത് കഴിഞ്ഞത് ഇത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾക്ക് സ്ഥലം ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു യൂണിറ്റൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്കൊരു കുഞ്ഞിപ്പത്രി ഉണ്ടാവും. ഞങ്ങൾ ഗ്ലൗസ് ഇട്ടില്ല കേട്ടോ,
തുടങ്ങാം.
നിറയ്ക്കാൻ കൈ കാണിക്കണം കേട്ടോ. ഒരു സ്റ്റെപ്പായിട്ടുണ്ട്. അപ്പം നിറയ്ക്കാൻ തുടങ്ങണം കേട്ടോ മച്ചാ.
ഇതായാ
ആ മച്ചാ ഉപ്മാവ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ
പിന്നെ അത് കറി ചൂടാക്കി മട്ടൻ്റെ ഇതൊന്നും ഇതാക്കിയിട്ടുണ്ട്. കുറച്ച് ചുട്ട് ഏകദേശം ആയിട്ടുണ്ട്. അമ്മയുടെ പറഞ്ഞ വയസ്സായ 2 പേരെ ഞങ്ങൾ നോക്കുന്നുണ്ട്. 96 94 വയസ്സായവർക്ക് മൂന്ന് നേരത്തെ ഫുഡ് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ കേട്ടാ. അപ്പോൾ നമുക്ക് പ്രയത്നിച്ചാൽ വിജയത്തിലേക്ക് എത്താം.
അത് രണ്ട്
നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു, എന്നാൽ അൽഹംദുലില്ലാ എന്ന് പറയാനുള്ളതായിട്ടുണ്ട്.
ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ.
കാശ് പണം കൂട്ടി വെച്ചതല്ല കേട്ടാ, ഒരുപാട് ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. അന്നൊക്കെ നമ്മൾ കുറച്ച് റിക്കവറായി, സമാധാനം എന്നൊക്കെ പറയാം.
ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുള്ള വ്യക്തികളാണ്.
ഞങ്ങള്
ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ ഭാഗത്തുള്ള സ്ഥലമാണ് കേട്ടോ അത്. കണ്ടോ?
അവിടെ ഞാൻ എപ്പോഴും ആ സ്ഥലമില്ല മച്ചാ. ആ സ്ഥലം കാണുമ്പോഴേ നമ്മൾ താഴത്ത് കാണിക്കും മുനിസിപ്പാലിറ്റി അവിടെ ഇങ്ങനെ അവിടെ ചെയ്യണത്.
ആ ഓക്കെ, ഒരു മിനിറ്റ് എടുക്കാം.
അവിടെ സ്ഥലം ആ സൂം ചെയ്ത് ആ സ്ഥലം കാണുമ്പോൾ എപ്പോഴും എന്തെങ്കിലും അവിടെ ചെയ്യാതെ ഒത്തിരി സ്ഥലമുണ്ട് സ്ഥലമുണ്ടെന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷെ ഇന്ന് അവർ അവിടെ ഗാർഡൻ വെക്കുകയാണ് കണ്ടാ നല്ല. അപ്പം നമുക്ക് വീണ്ടും തൊട്ടായി എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ആ റബ്ബ് വിചാരിച്ചാൽ മതിയല്ലോ നിമിഷം.
ഞങ്ങളുടെ ഏരിയയാണ്.
കഴിഞ്ഞു. 10 എണ്ണത്തിന്റെ പാക്കറ്റ്, പിന്നെ ഇത് 5 എണ്ണത്തിന്റെ പാക്കറ്റ് അങ്ങനെ ആക്കിയിട്ടുണ്ട്.
ബോക്സ്
ഇനി ഇത് ചൂടാറിയിട്ട് അടുത്ത് നമ്മുടെ ഉണ്ണിയപ്പത്തിന്റെ മാഷാ അല്ലാ പെർഫെക്ഷൻ കണ്ടില്ലേ? ടേസ്റ്റും അതേപോലെ തന്നെയാണ് കേട്ടോ.
അതിങ്ങനെ പാക്ക്,
അമ്പലങ്ങളിലേക്കോ ഒക്കെ ഓർഡർ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
അതിങ്ങനെ പാക്ക് ചൂടോടെ പാക്ക്.
വള്ളിക്കോട് അമ്പലത്തിലേക്ക് ഞാൻ 5000 ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഷബാനാസ് കിച്ചൻ സെഡ് കൊടുത്തിട്ട് സ്പേസ് ഇട്ട് അടിച്ച് നോക്കിയാൽ അറിയാം. അത് ഞാൻ 5000 ഉണ്ണിയപ്പം കൊടുക്കണത്. മാഷാ അല്ലാന്ന് തന്നെ പറയാം. പോയിട്ട് വാ.
അസ്സലാമു അലൈക്കും. ഞാൻ പോയിട്ട്.
വലൈക്കും പിന്നെ സൂക്ഷിച്ച് പോട്ടോ, സ്കൂൾ ടൈമാണ്. അത് നമ്മൾ റോഡ് സൈഡ് ആയതുകൊണ്ട് എല്ലാവരും സ്കൂൾ ടൈമാണ് കേട്ടോ.
ശരി.
ഒന്നേ ശ്രദ്ധിച്ച് പോവാ. ഇതേപോലെയാണ് ബൈക്കിൽ പോയിട്ട് ബിസിനസ് ചെയ്യണത് കേട്ടോ, കച്ചവടം ചെയ്യണത്.